All Kerala Government Contractors Association Kunnathur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പണിമുടക്കി. ബിൽ തുക നൽകണമെന്നും വില വ്യതിയാന വ്യവസ്ഥകൾ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സൂചനാ പണിമുടക്ക് നടത്തിയത്.
പൂർത്തീകരിച്ച വർക്കുകളുടെ ബിൽ തുക ഉടൻ നൽകുക, വില വ്യതിയാന വ്യവസ്ഥകൾ നടപ്പിലാക്കുക, ഗവൺമെന്റുമായി നടത്തിയ ചർച്ചയിൽ അംഗീകരിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സൂചനാ പണിമുടക്ക് നടത്തിയത്.
തന്നേ തീരൂ, തന്നേ തീരൂ, കുടിശ്ശിക ബില്ലുകൾ തന്നേ തീരൂ.
കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട ബ്ലോക്ക് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ രാമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
കേരളം മൊത്തം സ്തംഭിപ്പിക്കുവാനാണ് ഇനിയുള്ള തീരുമാനം. കഴിഞ്ഞ ദിവസം കൂടിയ സംസ്ഥാന കമ്മിറ്റിയിലെ ഏപ്രിൽ 1 മുതൽ ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കേരളത്തിലെ എല്ലാ കരാർ മേഖലയിലും ഉള്ള വർക്കുകൾ നിർത്തിവെക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന LSCഡിയിലെ വർക്കുകൾ ചെയ്ത് 6 മാസം കഴിഞ്ഞിടയ്ക്കും ഇതുവരെയും കരാറുകാർക്ക് പേയ്മെന്റ് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിൽ ഒരു വർഷത്തോളമായി പണികൾ ചെയ്തിട്ട് അവിടെയും പേയ്മെന്റുകൾ നടക്കുന്നില്ല.
താലൂക്ക് യൂണിറ്റ് പ്രസിഡന്റ് ജെ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി വിക്രമൻപിള്ള സ്വാഗതം പറഞ്ഞു. സുരേഷ് പിള്ള, തങ്ങൾകുഞ്ഞ്, കൃഷ്ണകുമാർ, അനിൽകുമാർ, ഹാഷിർ, ടി കെ ഫൈസൽ, ശിവൻപിള്ള, വിജയനാചാരി, ജെയിൻ രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.